ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു S M P S മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയാനായിട്ടാണ് ഞാനിന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. കാറിൽ ഉപയോഗിക്കുന്ന നമ്മളെ amplifier കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് വീട്ടിൽ സിമ്പിളായിട്ട് അത് എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് ഞാനിന്ന് പറയുന്നത്. അതിനായിട്ടാണ് ഞാൻ ഈ S M P S മേടിച്ചിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ഒരു കാറിൻ്റെ ആംപ്ലിഫയറും അതേപോലെ നമ്മൾ ഒരു കാർ സ്റ്റീരിയോയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേ രീതിയിലുള്ള ഒരു S M P S മേടിച്ചിട്ടുള്ളത്. നമ്മൾ ഈ S M P S സപ്ലൈയിൽ നമ്മളെ ആംബിയർ കറക്റ്റായിട്ട് ഉണ്ടാവും. അതായത് നമ്മൾ ട്രാൻസ്ഫോമർ സപ്ലൈ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആംബിയർ വേരിയേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ S M P S ആകുമ്പോൾ ആംബിയറൊക്കെ പക്കയായിരിക്കും. നമ്മൾ എത്ര ആംബിയർ ആണോ ഇതിൽ കാണിച്ചിട്ടുള്ളത് ആ ആംബിയർ തന്നെ കറക്റ്റായിട്ട് നമുക്ക് പക്കയായിട്ട് ഔട്ട്പുട്ട് കിട്ടുന്നതാണ്. ഐവാട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ S M P S supply ആണ് ഇത് വരുന്നത്. ഇതിൽ rain proof L E D power supply എന്നൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പന്ത്രണ്ട് വോൾട്ടിനെയാണ് നമ്മൾ മേടിക്കേണ്ടത്. അതായത് നമ്മൾ ആംപ്ലിഫയറൊക്കെയാണ് പ്രവർത്തിപ്പിക്കാനൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പന്ത്രണ്ട് വോൾട്ടിൻ്റെ നമ്മൾ വാങ്ങണം. അതുപോലെ തന്നെ ഇതിൽ ടോട്ടൽ വരുന്നത് മുപ്പത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് ആംബിയറാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് സപ്ലൈ വരുന്നത്. ഡി സി അലുമിനിയം അല്ലാന്നുണ്ടെങ്കിൽ ഒരു മെറ്റൽ ബോഡി പോലത്തെ ഒരു ബോഡിയാണ് ഇതിന് വരുന്നത്. അപ്പോൾ നമ്മൾ S M P S supply മേടിക്കുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ ഈ ഭാഗത്താണ് നമ്മുടെ ഇതിൻ്റെ സപ്ലൈസും കാര്യങ്ങളും ഫുള്ള് വരുന്നത്. ഒന്ന് നമ്മൾ ഈ എർത്തുള്ള, അതായത് കണ്ടോ ലൈന്, ന്യൂട്രൽ, ഗ്രൗണ്ട്, ഇതിൽ മൂന്ന് എണ്ണം കാണിച്ചിട്ടുള്ള S M P S തന്നെ നമ്മൾ മേടിക്കണം. ചില എസ് എം പി എസിൽ ലൈനും അതേപോലെ ന്യൂട്രലും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്തരം രീതിയിലുള്ള എസ് എം പി എസിൽ നമ്മൾ എർത്ത് കറക്റ്റായിട്ട് ഇല്ലാത്ത S M P S ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഈ ഭാഗത്ത് ഇതിൻ്റെ മെറ്റൽ ബോഡിയിൽ ചിലപ്പോൾ നമുക്ക് ഷോക്ക് അടിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഗ്രൗണ്ട് സപ്ലൈയും കൂടി, അതായത് എർത്തും കൂടി കണക്ട് ചെയ്യുന്ന S M P S മേടിക്കാനാണ് ഏറ്റവും നല്ലത്. കാരണം അതും കൂടി നമ്മൾ കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഷോക്ക് അടിക്കാതെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ മൂന്ന് നെഗറ്റീവും മൂന്ന് പോസിറ്റീവും വരും. അപ്പോൾ ഇതിൽ മൂന്നെണ്ണത്തിലും എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നെണ്ണത്തിലും മുപ്പത്തിമൂന്ന് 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 അങ്ങനെയല്ല ഇതിൽ വരിക. ഈ എസ് എം പി എസിൻ്റെ ഒട്ടുമിക്ക എല്ലാ എസ് എം പി എസിനും വരുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മൂന്ന് സപ്ലൈ കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് സപ്ലൈ കാണിച്ചിട്ടുണ്ടെങ്കിലും അതിൽ മൂന്നെണ്ണത്തിലും ഈ മുപ്പത്തിമൂന്ന് ഡിവൈഡ് ചെയ്തിട്ടാണ് വരിക. അപ്പോൾ ഇതിൽ ഈ മൂന്നെണ്ണത്തിലും കൂട്ടിയിട്ടാണ് നമുക്ക് മുപ്പത്തിമൂന്ന് കിട്ടുക. അപ്പോൾ ഒരെണ്ണത്തിൽ പതിനൊന്ന് കിട്ടും, ഇവിടെ പതിനൊന്ന്, ഇവിടെ പതിനൊന്ന്, ഇവിടെ പതിനൊന്ന്, അങ്ങനെ മൊത്തം മൂന്ന് പതിനൊന്നും കൂടി കൂട്ടിയിട്ടാണ് നമുക്ക് മുപ്പത്തിമൂന്ന് എന്നുള്ള ഒരു ആംബിയറിൻ്റെ ഔട്ട്പുട്ട് ഈ എസ് എം പി എസിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ എന്താ കണക്ട് ചെയ്യേണ്ട കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരു മുപ്പത് ആംബിയറിൻ്റെ ഒരു സംഭവം നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മൂന്ന് എണ്ണത്തിൽ നിന്നും ഓരോ വയറ് ലൂപ്പ് ചെയ്തിട്ട് ആ ഒരു ഒറ്റ വയറാക്കിയിട്ട് നമ്മൾ ഒരു പവർ സപ്ലൈ ആയിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അതേ രീതിയിലാണ് നമുക്കിതിൽ മൊത്തം ആംബിയർ വരുന്നത്. ഇതിൽ പോസിറ്റീവും അതേപോലെ നെഗറ്റീവും അതേ രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഞാൻ നേരത്തെ ഒരു ഒരു കാർ stereo വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാർ സ്റ്റീരിയോയ്ക്ക് നമുക്ക് പത്ത് പത്ത് പതിനൊന്ന് ആംബിയറൊക്കെയാണ് വേണ്ടത്. അപ്പോൾ അതിന് നമ്മൾ ഇതിൽ നിന്ന് ഒരൊറ്റ ടെർമിനൽ നിർത്താൽ മതി. അപ്പം തന്നെ നമുക്കിതിൽ നിന്ന് പതിനൊന്ന് ആംബിയർ കിട്ടും. ഇതിൻ്റെ മൂന്നെണ്ണം കൂട്ടിയിട്ടുള്ള ടോട്ടൽ ആംബിയറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. S M P S നമ്മൾ മേടിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മളൊരു ഫാനുള്ള S M P S മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ കമ്പോണൻസിനൊക്കെ കുറച്ചും കൂടി ലോങ് ലൈഫ് കിട്ടും. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ട് ഏതെങ്കിലും നമ്മുടെ ഒരു കയ്യിലുള്ളൊരു car stereo പ്രവർത്തിപ്പിച്ചിട്ട് എങ്ങനെ കണക്ഷൻ കൊടുക്കേണ്ടതെന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ car stereo എങ്ങനെ നമുക്ക് ഈ S M P S വഴി നമുക്ക് പ്രവർത്തിപ്പിക്കാമെന്ന് ആദ്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ആദ്യം നമ്മൾ ന്യൂട്രലും അതേപോലെ ലൈനും ലൈനും കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് രണ്ടെണ്ണത്തിലേക്ക് നമ്മൾ നമ്മൾ കറണ്ടിന് കൊടുക്കാനുള്ള പ്ലഗിലേക്ക് കൊടുക്കാനുള്ള രണ്ട് വയറ് നമ്മൾ അതിലേക്ക് കണക്ട് ചെയ്യുക. തൽക്കാലം കാണിക്കാനായിട്ടാണ് ഞാൻ ഇതേ രീതിയിലുള്ള സാധാരണ വയറുകളൊക്കെ ഉപയോഗിക്കുന്നത്. കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള വയർ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. എവിടെയും ടച്ച് ചെയ്യാത്ത രീതിയിൽ, ഫേസ് ന്യൂട്രൊന്നും ടച്ച് ചെയ്യാത്ത രീതിയിൽ വൃത്തിയിൽ നമ്മൾ കണക്ഷൻ കൊടുക്കുക. നമ്മളത് കണക്ഷൻ കൊടുത്തു. ഇനി നമ്മൾ കണക്ഷൻ കൊടുക്കേണ്ടത് എന്തിലേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു എണ്ണം ഒരു ടെർമിനലിൽ നിന്ന് നെഗറ്റീവ് കൊടുക്കുക, ഒരു ടെർമിനൽ ടെർമിനലിൽ നിന്ന് നമ്മൾ പോസിറ്റീവ് കൊടുക്കുക. അതന്നെ നമ്മൾ car stereo പ്രവർത്തിപ്പിക്കാൻ ധാരാളമാണ്. ഏകദേശം നമുക്ക് ഇതിൽ പതിനൊന്ന് ആമ്പിയർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാർ സ്റ്റീരിയോൻ്റെ ആർ എം ഉണ്ടാവും, പോസിറ്റീവ് സപ്ലൈ ഉണ്ടാവും. അപ്പോൾ അത് രണ്ടെണ്ണം കൂടിയിട്ട് പിരിച്ചിട്ട് നമ്മൾ ഒറ്റ ലൈനാക്കിയിട്ട് അതിൻ്റെ പോസിറ്റീവിലേക്ക് തന്നെ കൊടുക്കുക. അപ്പോൾ ഈ ഭാഗത്താണ് നമ്മുടെ എസ് എം പി എസിൻ്റെ പോസിറ്റീവ് വരുന്നത് കണ്ടോ, ഇതിൽ പോസിറ്റീവ് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് നമ്മൾ ഇതിൻ്റെ പവർ സപ്ലൈ കൊടുക്കുക. പിന്നെ അത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കൊടുക്കേണ്ടത് നെഗറ്റീവാണ്. ഇതാണ് നമ്മുടെ നെഗറ്റീവ് വരുന്നത്. അപ്പോൾ നെഗറ്റീവിലേക്ക് നമ്മൾ ഈ ബ്ലാക്ക് വയർ കൊടുക്കുക. ഏത് ടെർമിനലിലേക്ക് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഞാൻ ഇതിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഫുള്ളായിട്ടുള്ള സപ്ലൈ കഴിഞ്ഞു. ഇപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് സപ്ലൈ ഇവിടെ എ സിക്ക് കണക്ട് ചെയ്യാനുള്ള രണ്ട് കോഡ് കൊടുത്തിട്ടുള്ളത്. പ്രോപ്പറായിട്ട് നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഒരു എർത്തിൻ്റെ വയറും കൂടി ഇതിലേക്ക് കണക്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ വയറ് നമുക്ക് എ സിയിലേക്ക് കണക്ട് ചെയ്തിട്ട് ഇത് ഓണാവുമ്പോൾ കാണാം. ഇപ്പോൾ ഞാൻ നമ്മുടെ പവർ സപ്ലൈ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓണാക്കിയപ്പോൾ തന്നെ കണ്ടില്ലേ, എല്ലാവർക്കും സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കണം. ഫാൻ വർക്ക് ചെയ്യുന്നതിൻ്റെ സൗണ്ടും അതേപോലെ ഇതിൻ്റെ അടിയിൽ ചെറിയൊരു എൽ ഇ ഡിയുടെ ഇൻഡിക്കേഷനും കൂടിയുണ്ട്. കണ്ടില്ലേ, ഈ ഭാഗത്ത് നമുക്കൊരു എൽ ഇ ഡിയുടെ ഇൻഡിക്കേഷൻ കാണുന്നുണ്ട്, ഫാനിൻ്റെ സൗണ്ടും കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ car stereo നമുക്ക് ജസ്റ്റ് ഓണാക്കി നോക്കാം. ഞാൻ ബ്ലൂടൂത്ത് ഓണാക്കിയിട്ട് ജസ്റ്റ് ഒരു പാട്ട് കേൾപ്പിച്ച് തരാം.
ഇപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ വോളിയത്തിൽ വെച്ചാൽ പോലും നമുക്ക് സൗണ്ട് കട്ടാവുകയല്ല എന്നുണ്ടെങ്കിൽ ഇത് റീസ്റ്റാർട്ട് ആവണതിൻ്റെ ഒരു ഇഷ്യൂവും കാര്യങ്ങളും ഇല്ല. അത് നമ്മൾ കൃത്യമായിട്ടുള്ള ആമ്പിയർ കണക്ട് കറക്റ്റായിട്ട് നമ്മൾ കണക്ട് ചെയ്ത കാരണം കൊണ്ടാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ S M P S connect ചെയ്ത് കഴിഞ്ഞിട്ട് കംപ്ലൈൻറ്റ് പറയണത് ഒരു സംഭവം ഇതാണ്. ഒരുപാട് യൂട്യൂബ് ലിസ്റ്റിൽ നമ്മളെ കമൻറ്റ് സെക്ഷനിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് കുറേ വീഡിയോസിൻ്റെയൊക്കെ. അപ്പോൾ അത് S M P S കറക്റ്റായിട്ട് ഉപയോഗിക്കാത്ത കാരണമാണ്. നമ്മൾ ഈ കമ്പ്യൂട്ടറിൻ്റെ S M P S ഒക്കെ ഉപയോഗിക്കുമ്പോഴാണ് അത്തരം രീതിയിലുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതേ രീതിയിലുള്ള S M P S ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരുവിധ പ്രശ്നങ്ങളും നമുക്കുണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ കൊടുത്തിട്ടുള്ളത് നമ്മുടെ രണ്ട് സപ്ലൈ മാത്രമാണ് ഇതൊന്നും എടുത്തിട്ടുള്ളൂ. ഇതിന്ന് ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് amplifier, അതായത് എൻ്റെ ഒരു സബിൻ്റെ amplifier ഉണ്ട് കാറിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതും ഇതിലേക്ക് ഞാൻ കണക്ട് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ അതിനും അതേപോലെ ഈ കാർ സ്റ്റീരിയോൻ്റെ ആംപ്ലിഫയറിനും ആംപ്ലിഫയറിനും അതേപോലെ ഈ കാർ സ്റ്റീരിയോയ്ക്കും വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് S M P S വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റിയിലുള്ള സംഭവം തന്നെയാണിത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank you.